Rajasthan, Madhya Pradesh, Telangana, Chhattisgarh എന്നീ 4 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4-ൽ 3 സംസ്ഥാനവും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ആധികാരികമായി തന്നെ Bjp പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സെമിഫൈനൽ പോരാട്ടമായിരിക്കുമെന്നും chhattisgarhിലും രാജസ്ഥാനിലും ഭരണം നിലനിർത്തുമെന്നും madhyapradesh പിടിച്ചെടുക്കുമെന്നും ഇതോടെ 10 വർഷത്തോളം എത്തുന്ന മോദി ഭരണത്തിന്റെ അടിവേരിളകുമെന്നും ഇനി ഇന്ത്യ മുന്നണിയുടെ അധിപനായി വരാൻ പോകുന്ന രാഹുൽ ഗാന്ധി യുഗത്തിന്റെ കേളികൊട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നുമെല്ലാം തള്ളിമറിച്ച Congress ഇന് കനത്ത തോൽവിയുടെ തിരിച്ചടിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എടുത്തു പറയത്തക്ക നേട്ടമൊന്നും Congress ഇന് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഭരിച്ചുകൊണ്ടിരുന്ന രാജസ്ഥാനും chhattisgarh പോലും അവർക്ക് കൈമോശം വന്നുപോയി. ചുരുക്കത്തിൽ കക്ഷത്തിലിരുന്ന രാജസ്ഥാനും chhattisgarhും പോവുകയും ചെയ്തു. പൂതിപെരുത്ത് ഉത്തരത്തിൽ നിന്ന് എടുക്കാനാഞ്ഞ madhyapradesh ഒട്ടും കിട്ടിയതുമില്ല. Chhattisgarh Bjp ആധികാരികമായി തന്നെ നിലനിർത്തുകയും ചെയ്തപ്പോൾ കനത്ത തോൽവിയുടെ ഇച്ഛാഭംഗത്തിൽപ്പെട്ട് തല കുനിഞ്ഞ് പോകേണ്ടിയിരുന്ന പരമഗതികേടിൽ നിന്ന് Congress ഇനെ രക്ഷിച്ചത് telangana മാത്രമാണ്. ഭാരത് ജോഡോ യാത്രയായി കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടത്തിയ രാഹുൽ ശക്തമായ ഒരു ഓളമുണ്ടാക്കിയെങ്കിലും തങ്ങൾ അധികാരത്തിൽ വന്നാൽ കാശ്മീരിന്റെ പ്രത്യേക പദവി തിരികെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പടിക്കൽ കൊണ്ട് കുടമുടയ്ക്കുന്ന തരത്തിൽ ഇസ്ലാമിക വോട്ട് ബാങ്ക് പ്രീണനത്തിലേക്ക് നിലം പൊത്തിയപ്പോഴേ ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ചതാണ് ഈ തിരിച്ചടിയെന്ന് Congress മറന്നുപോയി. പുറകെ കർണാടകയിൽ ജയിച്ചപ്പോൾ വെറുപ്പിന്റെ കട പൂട്ടി സ്നേഹത്തിന്റെ കട തുറന്നെന്ന പരസ്യമിറക്കി കളം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും സ്നേഹത്തിൻ്റേത് എന്ന് പറഞ്ഞ് Congress തുറന്ന കടയിലുള്ളത് വെറും പ്രീണനത്തിന്റെ ചരക്കാണെന്ന് ഇന്ത്യയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങളാണ് പിന്നെ കർണാടകയിലും മറ്റും കണ്ടത്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലും രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് കടകവിരുദ്ധമായി ഇസ്ലാമിക വോട്ട് ബാങ്ക് പ്രീണനത്തിനായി ഭീകരവാദികളെ വെള്ളപൂശിക്കൊണ്ട് Congress തരം താഴ്ന്നതും പൊതുജനങ്ങൾ കണ്ടു. ഇങ്ങനെ ഇസ്ലാമിക വോട്ട് മാത്രം മതിയെന്ന് Congress ശഠിച്ചപ്പോൾ ജനങ്ങളുടെ ഭയം BJPക്ക് വോട്ടായി മാറി. മറ്റു മതവിഭാഗങ്ങളിലുള്ളവരെ അവഗണിച്ചുള്ള പിത്തലാട്ടങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്ന് വിവരമുള്ളവർ പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായി. ഇപ്പോൾ സെമിയിൽ കണ്ടത് സാമ്പിൾ മാത്രമാണ്. നിലപാട് തിരുത്തിയില്ലെങ്കിൽ ഫൈനലിൽ യഥാർത്ഥ വെടിക്കെട്ടുണ്ടെന്ന കാര്യം Congress മറക്കേണ്ട.